അയ്യേ, ദേ വീഡിയോയിൽ എല്ലാവരും കാണുന്ന നാണക്കേട്, നാണക്കേട്. ജാനിക്കുട്ടിയുടെ കാല് കാണിക്കാൻ കൊണ്ടുപോകണം.
ആ ആ ആ, മിടുക്കൻ.
മിടുക്ക മിടുക്ക മിടുക്കൻ കുട്ടി.
അച്ചടാ.
അവന് ഈ ദോഷങ്ങൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ അവന് വ്യത്യാസങ്ങൾ കാണുന്നു തുടങ്ങിയിട്ടുണ്ട്.
ഉണ്ടാവും. ആ ആ ആ ആ.
മിടുക്കൻ കുട്ടി, മിടുക്കൻ കുട്ടി, മിടുക്കൻ കുട്ടി.
മിടുക്കൻ.
കുട്ടിയേ, കണ്ണുകുട്ടിയേ, ഇങ്ങോട്ട് നോക്കടോ ക്യാമറയിലേക്ക്. ഗുഡ് മോർണിംഗ് പറഞ്ഞ എല്ലാവരുടെ അടുത്തും. kannan രാവിലെ തന്നെ കുളിയൊക്കെ കഴിഞ്ഞ് കുറിയൊക്കെ തൊട്ട് ഒരു കുഞ്ഞി കൃഷ്ണനായിട്ട് കിടക്കാണല്ലേ കണ്ണാ? എന്താ മുഖമൊരു സുഖമില്ലാത്ത? ചിരിക്കൂല, ചിരിക്കൂല, ചിരിക്ക്. ഇവിടെ നല്ല മഴയൊക്കെയാണ്, രാവിലെ തൊട്ട് നല്ല മഴയൊക്കെ. അപ്പൊ വെളിച്ചമൊക്കെ ഒത്തിരി കുറവുണ്ടാവും അല്ലേ കണ്ണാ? കണ്ണാ, കണ്ണാ, ആരെവിടെ നല്ല ഉടുപ്പിട്ടിരിക്കണ്? ആരാ നല്ല ഉടുപ്പിട്ടിരിക്കുന്നത്? ആരാ ആരാ എന്നെ നോക്കണ്? ഞാനാന്ന്. അമ്മ എങ്ങോട്ട് പോണ്? അമ്മ എങ്ങോട്ട് പോണ്? മാപ്പത്തിൽ പോയിട്ട് വേഗം വരാട്ടാ. ആപ്പത്തിൽ പോയിട്ട് വേഗം വരാട്ടാ. അമ്മാമ്മേടെ അടുത്ത് നിൽക്കുവോ? അമ്മാമ്മേടെ അടുത്ത് നിൽക്കില്ലേ kannan? കഴിഞ്ഞ പ്രാവശ്യം കണ്ണൻ്റെ അടുത്ത് പറയാണ്ടൊക്കെ ഞാൻ പോയി, ഒളിച്ചൊക്കെ പോയേട്ടാ. പക്ഷെ ഇന്ന് എനിക്ക് തോന്നണ അത്ര വലിയ പ്രശ്നമൊന്നുമില്ലാന്ന്. കണ്ണന് മനസ്സിലായിട്ടുണ്ട് അമ്മയ്ക്ക് ഹോസ്പിറ്റലിൽ ആ റിസൾട്ടൊക്കെ കാണിക്കാൻ പോണം, മഴയാണ്, കണ്ണൻകുട്ടീനെ കൊണ്ടുപോകാൻ പറ്റില്ല, അമ്മയ്ക്ക് ഇപ്പോഴത്തെ അവസ്ഥയിൽ കണ്ണൻകുട്ടീനെ എടുത്ത് നടക്കാൻ പറ്റില്ല. അത് കണ്ണന് മനസ്സിലായിണ്ടല്ലേ? അത് കാരണം ഇപ്പം ഇന്നെന്തോ രാവിലെ ഞാൻ ഡ്രസ്സൊന്നും മാറുന്ന കണ്ടിട്ടൊന്നും വലിയ പ്രശ്നമില്ല കേട്ടോ. അത് കാരണം ഞാൻ വീഡിയോ എടുത്തത്. അല്ലെങ്കിൽ ഞാൻ കണ്ണനോട് പറയാണ്ട് ഒളിച്ചൊക്കെ അപ്പുറത്തെ അടുക്കള വഴി കൂടെയൊക്കെ പോയേനെ, കള്ളന്മാരെ പോലെ. കണ്ടോ? വിഷയമില്ലല്ലോ. ഇവിടെ രണ്ട് പെണ്ണുങ്ങളുണ്ട്, മാമനുണ്ട്, അമ്മാമ്മയുണ്ട്, മഴയുണ്ട്. ഹായ്, കുഴപ്പമില്ലല്ലോ. അമ്മ വേഗം പോയിട്ട് വേഗം വരാട്ടാ. അച്ഛനിപ്പോൾ വരൂട്ടാ. ആ, കണ്ണുകുട്ടി മിടുക്കനായി. അല്ലെങ്കിൽ ഞാൻ എങ്ങടെയെങ്കിലും പോവാന്നൊക്കെ പറഞ്ഞാലുണ്ടല്ലോ ഇവിടെ ഇടച്ചലാണ്, ചുണ്ട് അപ്പുറത്തെ പറമ്പിലെത്തും നീട്ടിയിട്ട്. ഇന്ന് ചുണ്ട് നീട്ടിയിട്ട് ചുണ്ടിൽ ചിരിയാണ്. ഞാൻ പോയി കഴിയുമ്പോൾ എന്താണെന്ന് അറിയില്ല. കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ ഞാൻ കാണാണ്ടൊക്കെ പോയിട്ട് തൃശ്ശൂർ എത്താറായിട്ട് വിളിച്ചപ്പോഴും ഇവിടെ ഭയങ്കര കരച്ചിലായിരുന്നു അല്ലേ?
ഇന്ന് വിഷയമൊന്നുമില്ല. സെറ്റല്ലേ? സെറ്റല്ലേ? എന്നിട്ട് കൊണ്ടുവരണ്ടേ അമ്മ വരുമ്പോൾ മേടിച്ചിട്ടുണ്ട് വരണ്ടേ കുട്ടിക്ക്? അക്രീം വേണ? അക്രീം വേണ? മഴയത്ത് പടച്ചക്ക അവിടെ നിന്ന് മിഠായി വേണ? ബിക്കറ്റ് വേണ? എന്നിട്ട് വേണ്ട കുട്ടിക്ക്? എന്നിട്ട് വേണ്ടേ? കാണിച്ചു തന്നെ അമ്മച്ചി. എന്നിട്ട് വേണ്ടേ? എന്നിട്ട് വേണ്ടത് പഞ്ഞേ? അക്രീമ, മിഠായിയ, ബിക്കറ്റാ, എന്നിട്ടാ എന്നിട്ട് വേണ്ടത്? ആ, കൂർക്ക വലിക്കേ, കൂർക്ക വലിക്കേ, കണ്ടുപിട്ടി കൂർക്ക വലിച്ചേ. ഇതൊക്കെ എന്തിട്ടൊക്കെ പറയണേ? അപ്പം ഞങ്ങളേ ഹോസ്പിറ്റലിൽ പോകാൻ നിൽക്കാട്ടോ. ചേട്ടനെ വെയിറ്റ് ചെയ്ത് നിൽക്കുക. ഞാനിപ്പോൾ ചേലൂരാണ്, തുമ്പൂരിൽ നിന്ന് ചേട്ടൻ ഇങ്ങോട്ട് വരണം എന്നെ കൊണ്ടുപോകാനായിട്ട്. അപ്പോൾ രാവിലെ തന്നെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ കുറച്ച് ടൈം കിട്ടിയപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ എടുത്ത് വെച്ചതാണ് കേട്ടോ, അല്ലേ? പത്തിച്ചോളൂ കേട്ടോ. CT സ്കാനിലും ബ്ലഡ് റിപ്പോർട്ടിലൊന്നും വയ്യായകളൊന്നും ഉണ്ടാവില്ലേ? ആ, അമ്മ ഇനിയും കുറേ വർഷങ്ങൾ കണ്ണൻകുട്ടീനെ സിമ്പിളായിട്ട് അമ്മയ്ക്ക് നോക്കാൻ പറ്റണേ. ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാണ്ട് അമ്മയ്ക്ക് കണ്ണൻകുട്ടീനെ എടുത്തുകൊണ്ട് നടക്കാൻ പറ്റണേന്നൊന്നുമില്ല. എനിക്ക് എടുത്തുകൊണ്ട് നടക്കാൻ വലിയ ആഗ്രഹമൊന്നുമില്ല. കണ്ണൻകുട്ടി തന്നെ നടക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. ആ, കണ്ണൻകുട്ടി തന്നെ നടക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. ഞാൻ എന്നും എടുത്തുകൊണ്ട് നടക്കണം എന്നൊന്നും എനിക്ക് ആഗ്രഹമില്ല. പക്ഷേ കണ്ണൻകുട്ടിക്ക് പറ്റാത്തിടത്തോളം കാലം അമ്മയ്ക്ക് കണ്ണൻകുട്ടീനെ എല്ലാവരും എടുത്തുകൊണ്ട് പോവും വേണം. ആ, ഈ അമ്മ എന്തൊക്കെയാ പറയണേ കണ്ണാ? ഈ അമ്മ എന്തിട്ടൊക്കെ പറയണേ? കണ്ണന് വല്ലതും മനസ്സിലാവണ്ട അമ്മ പറയുന്നത്? എന്തൊക്കെയോ ഒരു തള്ളി വിടാണല്ലേ. അപ്പോൾ ചേട്ടൻ വന്നു കഴിഞ്ഞാൽ ഇപ്പം ഞങ്ങൾ പോവിട്ടാ. നമ്പർ ബുക്ക് ചെയ്തില്ല. ഇന്ന് പൾമനോളജിനെയാണ് കാണേണ്ടത്. റിപ്പോർട്ട് ആ ഡോക്ടറെയാണ് കാണിക്കേണ്ടത്. അവിടെ ബുക്ക് ചെയ്യണ്ട, അവിടെ ചെന്നിട്ട് ടോക്കൺ എടുത്താൽ മതി എന്നാണ് പറഞ്ഞുള്ളത്. അപ്പം ഞങ്ങൾ എന്തായാലും ഇറങ്ങാൻ നിൽക്കുക. അച്ഛൻ വന്നിട്ടില്ല. അച്ഛൻ മഴയത്ത് പെട്ടോ? മഴയത്ത് പെട്ട് കുളിച്ച് വരും അച്ഛൻ. kannan ആരെങ്കിലും കളിയാക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ് അല്ലേ? കണ്ണുകുട്ടിയെ കുഞ്ഞിക്കാലം എന്നിട്ട് കാണിക്കണേ. തണുത്തിട്ടാണോ കുഞ്ഞിക്കാലായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആക്കണ്? തണുത്തിട്ടാണോ? പതപ്പിച്ച് തരട്ടെ. ആ, അതെ, അച്ഛൻ്റെ ചൂളടി കേൾക്കണ്ട. അച്ഛൻ വന്നു, അച്ഛൻ വന്നു. അച്ഛൻ അവിടെ നിന്ന് വരുമ്പോഴേ ചൂളടിച്ചുകൊണ്ട് വരും. അച്ഛൻ വന്നു. എല്ലാ ദിവസവും ഞാൻ എങ്ങോട്ടെങ്കിലും പോകുമ്പോൾ ഡ്രസ്സ് മാറുന്നതോ എന്തെങ്കിലും ചെറിയ എൻ്റെ ഒരു കാര്യങ്ങളിലൊരു ചേഞ്ച് കണ്ടു കഴിഞ്ഞാൽ അപ്പം തുടങ്ങുന്നതാണ് കേട്ടോ കാണാൻ കരച്ചിൽ. പക്ഷേ ഇന്നിപ്പോൾ അങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ചേട്ടൻ വന്ന് ഒന്ന് കണ്ടപ്പോൾ ആൾക്ക് മനസ്സിലായി അമ്മ വെറുതെ പറയുന്നതൊന്നുമല്ല, അച്ഛൻ വന്നിട്ടുണ്ട്, എങ്ങോട്ട് പോകാനാണ് അവരെന്നുള്ളത് മനസ്സിലായിട്ട് പിന്നെ ആളാകെ വിങ്ങിപ്പൊട്ടലും ഭയങ്കര കരച്ചിലും വിഷമായിരുന്നു കേട്ടോ, ഭയങ്കര വിഷമായിരുന്നു. പക്ഷെ ഇത് കുറച്ച് നേരത്തേക്കേ ഉള്ളൂ കേട്ടോ. ഞാൻ അങ്ങോട്ട് ഇറങ്ങുന്ന സമയമാകുമ്പോഴേക്കും പിന്നെ അത് മാറും. പക്ഷെ കഴിഞ്ഞ പ്രാവശ്യം ഭയങ്കര കരച്ചിലായിരുന്നു. ഞാൻ ഏകദേശം തൃശ്ശൂർ എത്തുന്നത് വരെ ആൾ കരച്ചിലൊക്കെ ആയിരുന്നു. പിന്നെ അവന് അയ്യോ സാരമില്ല കണ്ണാ, കുഴപ്പമില്ല, അമ്മ ഇപ്പോൾ വരും കേട്ടോ അങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മളിങ്ങനെ ഭയങ്കരമായിട്ട് ആശ്വസിപ്പിക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ കരച്ചിൽ കൂടും. ആളെ വലിയ മൈൻഡൊക്കെ നോക്കാണ്ട് എന്താ കണ്ണാ എന്തിനാ നീ കരയണേ, എന്നിട്ടിവിടെ സംഭവിച്ചത് അങ്ങനെയൊക്കെ ചോദിച്ചിട്ട് നമ്മൾ ഒന്നും അറിയാത്തത് പോലെയൊക്കെ സംസാരിച്ചാൽ വലിയ പ്രശ്നമൊന്നുമില്ല. അപ്പം ഞാനിങ്ങോട്ട് ഇറങ്ങാറായപ്പോൾ അമ്മ കണ്ണൻകുട്ടീനെ എടുത്ത് കൊണ്ട് ഫ്രണ്ടിലേക്കൊക്കെ വന്നു കേട്ടോ. അപ്പം ഞങ്ങൾ രണ്ടാളും പോകുന്നത് കണ്ടപ്പോൾ ഒന്നും കൂടെ വിഷമം കൂടി. അപ്പം ഞാൻ പറഞ്ഞു അമ്മ കൂടെ കൊണ്ടുവരണ്ട, അവിടെ നിന്ന് അകത്ത് നിന്നോന്നൊക്കെ പറഞ്ഞ് പിന്നെ കുഴപ്പമുണ്ടായില്ല. ഞങ്ങൾ ഇറങ്ങുമ്പോൾ തന്നെ ആൾ വലിയ വിഷയമൊന്നും ഉണ്ടായിരുന്നില്ല. അന്ന് രാവിലെ ഭയങ്കര മഴയായിരുന്നു കേട്ടോ, നല്ല മഴയൊക്കെ ആയിരുന്നു. അവിടെ നമ്മുടെ മുറ്റം ഇതൊക്കെ കണ്ടില്ലേ, ആകെ നനഞ്ഞ് വെള്ളമൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുമായിരുന്നു. അപ്പോൾ ഈ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ തൃശ്ശൂർ പൂരത്തിൻ്റെ തലേ ദിവസമാണ് കേട്ടോ. അപ്പോൾ തൃശ്ശൂർ ടൗണിൽ കൂടെയൊക്കെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയിട്ട് വരുന്ന വഴിക്ക് വെറുതെ ഒന്ന് ടൗൺ കൂടി വേണ്ട നമുക്ക് ജൂബിലിക്ക് പോകാനായിട്ട്, ടൗണല്ല റൗണ്ട് കൂടി വേണ്ട നമുക്ക് ജൂബിലിക്ക് പോകാനായിട്ട്. എന്നാലും ഞങ്ങൾ വെറുതെ ഒന്ന് റൗണ്ടിൽ കൂടെയൊക്കെ വന്ന് ഡോക്ടറെയൊക്കെ കണ്ടു. ഡോക്ടറെ കണ്ടപ്പോൾ എന്ന് പറഞ്ഞാൽ CT സ്കാനിലും അതുപോലെ ബ്ലഡിൻ്റെ റിപ്പോർട്ടിലും വലിയ പ്രശ്നങ്ങളൊന്നും കാണാനില്ല. പക്ഷേ എനിക്ക് ഹോസ്പിറ്റലിലേക്ക് കയറുമ്പോൾ പോലും കിതച്ചിട്ടാണ് ഞാൻ കയറുന്നത്. അപ്പോൾ പൾമനോളജിയിൽ ഡോക്ടർ കാണുന്നുണ്ട് ഞാനിങ്ങനെ കിതയ്ക്കുന്നതൊക്കെ. അപ്പോൾ ആൾ പറയുന്നത് ഇപ്പോൾ ഹാർട്ടിൻ്റെ പ്രശ്നവുമില്ല, അതുപോലെ ശ്വാസകോശത്തിൻ്റെ പ്രശ്നവുമില്ല, ബ്ലോക്ക് ഉണ്ടോയെന്ന് അറിയാനാണ് CT scan എടുത്തത്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെയും മസിൽസ് പെയിൻ ഇതുപോലെ ബ്രീത്തിങ് കിതപ്പ് കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഒന്ന് ഫിസിഷ്യനെ തന്നെ കണ്ടിട്ട് എന്തെങ്കിലും വൈറ്റമിൻ ഡിയോ അങ്ങനെയുള്ള വേറെ എന്തെങ്കിലും ബ്ലഡ് കുറേ ബ്ലഡൊക്കെ ചെക്ക് ചെയ്യാനൊക്കെ തന്നിട്ടുണ്ട്, ബ്ലഡ് ചെക്ക് ചെയ്യാനൊക്കെ. അപ്പോൾ അതൊക്കെ ചെയ്യാനൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ എനിക്ക് മടുത്തു സത്യം പറഞ്ഞാൽ. ഇപ്പോൾ എത്ര പ്രാവശ്യമായെന്നറിയോ ഹോസ്പിറ്റലിൽ കാര്യങ്ങളായിട്ട് ഇങ്ങനെ നടക്കുന്നത്. പക്ഷെ എന്താണ് അതിൻ്റെ റീസൺ എന്ന് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. എന്തുകൊണ്ടാണ് എനിക്കിങ്ങനെ കിതപ്പ് വരുന്നത്, ബുദ്ധിമുട്ടുകൾ വരുന്നത്, നെഞ്ചിൽ വേദന വരുന്നത് മനസ്സിലാവുന്നില്ല. പിന്നെ ഇപ്പോൾ ഫിസിഷ്യനും കൂടെ കാണിക്കാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ കുറേ ടെസ്റ്റുകളും കൂടെ വേറെ തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് റീസൺ കണ്ടുപിടിച്ചാൽ മാത്രമല്ലേ അതിന് ട്രീറ്റ്മെൻറ്റ് എടുക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ പിന്നെ ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ പറഞ്ഞു ഇനിയിപ്പോൾ ഇപ്പം നമുക്കിങ്ങനെ കുറേ കാര്യങ്ങൾ നിൽക്കുന്നുണ്ട് ചെയ്യാനായിട്ട്, ഹൗസ് വാമിങ്ങും പിന്നെ ഇനിയിപ്പോൾ വീട് ഷിഫ്റ്റ് ചെയ്യൽ തന്നെ നല്ലൊരു പണിയാണ് സത്യം പറഞ്ഞാൽ. അതൊക്കെ ആലോചിച്ചിട്ട് എനിക്ക് ഭയങ്കര ഒരു വെപ്രാളത്തിലാണ്. സാധനങ്ങളൊക്കെ അങ്ങോട്ടേക്ക് മാറ്റണ്ടേ, എന്തൊക്കെ കാര്യങ്ങളാണ് ഇനിയിപ്പോൾ ഈ ഒരാഴ്ച കൊണ്ട് ചെയ്യാനുള്ളതെന്നൊക്കെ ആലോചിക്കുമ്പോൾ ഭയങ്കര ടെൻഷനാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ദിവസം ചേട്ടൻ പോവാണ് കേട്ടോ, തിരിച്ച് പോവാണ് ആങ്ങള. ഹൗസ് വാമിങ്ങിന് നിൽക്കണം എന്നുണ്ടായിരുന്നു, പക്ഷേ നമുക്ക് അവിടെ കുറച്ച് പണികളുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ഡിലേ വന്നു. അപ്പോൾ പിന്നെ ആൾക്ക് ടിക്കറ്റ് വന്നു, പോവാതിരിക്കാൻ പറ്റില്ല. അങ്ങനെ ആൾ പോവാണ്. അപ്പോൾ അതും കൂടെ കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ച് തുമ്പൂർക്ക് പോകാമെന്ന് വിചാരിച്ച് നിൽക്കാം. അപ്പോൾ കണ്ണൻകുട്ടിയുടെ എക്സസൈസുകളും കാര്യങ്ങളും ഒന്നും സത്യം പറഞ്ഞാൽ എനിക്കിപ്പോൾ വലിയ ഇതിൽ എനിക്ക് വയ്യാത്തപ്പോൾ പോലും ഞാൻ അവൻ്റെ എല്ലാ കാര്യങ്ങളും കൃത്യമായി ചെയ്യുന്നു എന്നൊക്കെ വേണമെങ്കിൽ വന്നിരുന്ന് വെറുതെ പറയാം. പക്ഷേ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് എനിക്ക് അവൻ്റെ എക്സസൈസ് പോയിട്ട് അവന് ഫുഡ് കൊടുക്കാൻ എടുക്കാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല. കുളിപ്പിക്കാനൊക്കെ അവൻ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ പിന്നെ കിതച്ച് പട്ടിയാവായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ കുറേ ദിവസം അങ്ങനെ ചെയ്യാതിരുന്ന് കഴിഞ്ഞാൽ അവൻ്റെ മസിൽസൊക്കെ പിന്നെ ആദ്യമേ ടൈറ്റായി കഴിഞ്ഞാൽ പിന്നെ അത് ലൂസാക്കി കൊണ്ടുവരണമെങ്കിൽ ഞാൻ നല്ല പണിയെടുക്കണം. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിള്ളേരുകളുള്ളപ്പോൾ എനിക്ക് ഇതും പോലും വോയിസ് കൊടുക്കാൻ പറ്റുന്നില്ല. ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടാണ് വോയിസ് കൊടുക്കുന്നത്. എനിക്ക് സംസാരിക്കുന്നതുകൊണ്ടൊന്നും വിഷയമില്ല, പക്ഷെ കണ്ടിന്യൂസ് സംസാരിക്കുമ്പോൾ എനിക്ക് പ്രശ്നം വരും. അപ്പം കണ്ണൻകുട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവന് വെയിറ്റൊക്കെ കുറവാണ്, ഏകദേശം 12 കിലോ ഉള്ളൂ. പക്ഷെ അവന് ആൺകുട്ടിയാണ്, ബോൺ വെയിറ്റ് വരും. പിന്നെയെന്ന് പറഞ്ഞാൽ നീളം വയ്ക്കുന്നുണ്ട്, ഹൈറ്റ് വയ്ക്കുന്നുണ്ട്. അപ്പം പിന്നെയെന്ന് പറഞ്ഞാൽ അവൻ തളർന്നല്ലേ കിടക്കുന്നത്. അപ്പം അതിൻ്റെ ഫുൾ വെയിറ്റ് നമ്മൾക്കാണ് വരിക. അപ്പം ഇങ്ങനെ എടുക്കുമ്പോൾ നമുക്ക് നെഞ്ചിലോട്ടൊക്കെ ഭയങ്കര ഒരു ബുദ്ധിമുട്ട് വരും. എന്നാൽ പോലും ഞാൻ അവൻ്റെ എക്സസൈസ് മുടക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് തന്നെ പണി കിട്ടും. അപ്പം അതുകൊണ്ട് ഞങ്ങൾ കുറച്ച് നേരം അവനെ എക്സസൈസൊക്കെ ചെയ്യാനിരുന്നു. പിന്നെ കല്യാണിയും ജാനിയൊക്കെ ഉള്ളത് കാരണം അവനും നല്ല ഇൻട്രസ്റ്റ് ആയിരുന്നു കേട്ടോ ചെയ്യാനായിട്ട്. ഞാനിങ്ങനെ ആനക്കുട്ടിയൊക്കെ ആയിട്ട് നിർത്തിയപ്പോഴേ ജാനിക്കുട്ടിക്ക് വീഡിയോ എടുക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. നമ്മുടെ കല്യാണിക്കുട്ടിക്കാണെങ്കിൽ വീഡിയോയിൽ നിൽക്കാനും ഇഷ്ടമല്ല, വീഡിയോ എടുക്കാനും ഇഷ്ടമല്ല. പിന്നെ കുറേ ഓഫറൊക്കെ ഞാൻ കൊടുക്കണം, അത് വാങ്ങിത്തരാം, ഇത് വാങ്ങിത്തരാം, അങ്ങനെ ചെയ്യാം ഇങ്ങനെ ചെയ്യാന്നൊക്കെ പറഞ്ഞാലാണ് അവളെനിക്ക് വീഡിയോസ് എടുക്കാനാണെങ്കിലും വീഡിയോസിൽ നിൽക്കാനാണെങ്കിലും അവൾ വരുള്ളൂ. അപ്പോൾ ജാനിക്കുട്ടി വീഡിയോ എടുക്കുന്നത് കണ്ടിട്ട് കണ്ണനാണെങ്കിൽ ഭയങ്കര സന്തോഷം കേട്ടോ. അപ്പോൾ അവനിങ്ങനെ ഓരോരോ കാര്യങ്ങൾ എക്സ്ട്രാ അവനിങ്ങനെ കയ്യിൽ നിന്ന് എടുത്തിങ്ങനെ ചെയ്യാൻ തുടങ്ങി. മറ്റേ ആന പോലെ നിർത്തിയപ്പോൾ തല പൊക്കാനുള്ള ശ്രമവും കാര്യങ്ങളൊക്കെ. അപ്പോൾ കുറേ നേരം ഞാൻ കാലും കൈയൊക്കെ മസിൽസ് ലൂസാക്കുന്നതൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് ഞാൻ വിചാരിച്ചത് ജാനി എൻ്റെ അടുത്ത് വന്നിരുന്നു കേട്ടോ. ജാനിക്ക് ഞാൻ കണ്ണന് ഫുഡ് കൊടുക്കുമ്പോഴാണെങ്കിലും അതുപോലെ എക്സസൈസുകൾ ചെയ്യുകയാണെങ്കിലും അവനെ കൊണ്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യിപ്പിക്കുകയാണെങ്കിലും ഒക്കെ ജാനിക്ക് കൂടെ കൂടാൻ ഇഷ്ടമാണ്. അവൾക്കൊരു കൗതുകമാണ് അവൻ്റെ കാര്യത്തിൽ. കല്യാണി പിന്നെ അതിപ്പോൾ അത് കണ്ട് കണ്ട് അവൾക്കത് യൂസ്ഡായി. പക്ഷേ ജാനിക്ക് എപ്പോഴും kannan ചേട്ടൻ എന്ന് പറയുമ്പോൾ ഒരു കൗതുകമാണ്. അപ്പോൾ കണ്ണനെ ഞാൻ പിന്നെ കുറേ നേരം ഇരുത്താനൊക്കെ ട്രൈ ചെയ്തു കേട്ടോ. അങ്ങനെ ഇരുത്താനൊക്കെ ട്രൈ ചെയ്തപ്പോൾ ആളിങ്ങനെ നല്ല മിടുക്കൻ കുട്ടിയായിട്ടൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചേട്ടനും ശ്രുതിയൊക്കെ വന്നു നിന്നു. അപ്പോൾ അവരെയൊക്കെ കണ്ടപ്പോൾ കുറച്ചും കൂടെ ഒന്ന് ക്യാമറയ്ക്ക് പുറകിലുണ്ട് കേട്ടോ അവർ. അവൻ നോക്കാൻ വേണ്ടി നിന്നിട്ട് അവിടെ അപ്പൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ആളുകൾ കൂടുമ്പോഴേ ആൾക്ക് അപ്പോഴാണ് ശ്രുതി എൻ്റെ അടുത്ത് ഏതോ ഒരു ഒരു പ്രോഗ്രാമിന് ഒരു ഡിസബിലിറ്റി ഉള്ള കുഞ്ഞിനെ കൊണ്ടുവന്നിട്ട് ഓരോരോ പ്രോഗ്രാമുകൾക്ക് കൊണ്ടുവന്നപ്പോഴും അവൻ ഓരോരോ പ്രാവശ്യമായിട്ട് അവൻ വന്ന് ഇമ്പ്രൂവ്മെൻറ്റിൻ്റെ കഥയൊക്കെ എന്റെ അടുത്ത് പറയായിരുന്നു കേട്ടോ ശ്രുതി. അപ്പോൾ അത് ഇങ്ങനെ കേൾക്കുമ്പോഴും കണ്ണനോട് ഇങ്ങനെ അവരിങ്ങനെ ഓരോന്ന് പറയുമ്പോഴൊക്കെ അവൻ ഒരുപാട് ഒരുപാട് ശ്രമിച്ചും കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഞാൻ പില്ലോ ഒക്കെ വെച്ചിട്ട് അവന് തന്നെ ഇരുത്താനൊക്കെ നോക്കുമ്പോൾ കുറച്ച് നേരമൊക്കെ അവൻ തന്നെ ഇരിക്കുന്നുണ്ട്. ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ അവൻ്റെ റൈറ്റ് സൈഡിലെ കൈ നല്ല രീതിയിൽ അവന് ബലം കൊടുക്കാൻ പറ്റും. പക്ഷേ ലെഫ്റ്റ് സൈഡിലെ കൈ അവന് അതുപോലെ ബലം കൊടുക്കാൻ പറ്റില്ല. അതുപോലെ അവന് ബലം കൊടുക്കാൻ പറ്റുമെങ്കിൽ അവൻ രണ്ട് കൈയും ഫ്രണ്ടിലേക്ക് കുത്തിയിട്ട് അവനിരിക്കാൻ പറ്റും. പക്ഷേ ഇതവനത് പറ്റുന്നില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അവനൊരു സൈഡിലേക്ക് വളഞ്ഞു പോവാണ്.
അപ്പോൾ
കൈയും കൂടെ അവനെ ശരിക്കും താഴത്ത് കുത്തി ബലത്തിൽ പിടിക്കാനായിട്ട് പറ്റുന്നുണ്ടെങ്കിൽ അവനിങ്ങനെ ഒന്ന് സപ്പോർട്ട് ചെയ്തിരിക്കാനായിട്ട് പറ്റുമായിരുന്നു. പക്ഷെ ഇത് ആളുടെ ലെഫ്റ്റ് സൈഡിലാണ്. പക്ഷെ കാല് റൈറ്റ് സൈഡാണെന്ന് തോന്നുന്നു കേട്ടോ ഇത്തിരിയും കൂടെ പ്രശ്നത്തിൽ. കാല് ലെഫ്റ്റ് സൈഡ് വലിയ പ്രശ്നമില്ല. പക്ഷെ ഇത് കൈയും മൊത്തത്തിൽ ആളുടെ ഒരു ഭാഗം തളർന്നതുപോലെ ബലമില്ലാണ്ടിരിക്കുന്നത് ലെഫ്റ്റ് സൈഡാണ്. അപ്പോൾ രണ്ട് ഭാഗം ഒരുപോലെ അവന് ബലം പിടിക്കാനായിട്ട് പറ്റുകയാണെങ്കിൽ അവന് ശരിക്കും കൈയൊക്കെ കുത്തി ഇങ്ങനെ ഇരിക്കാനൊക്കെ പറ്റും. അപ്പോൾ അവനെ എത്രത്തോളം നമ്മൾ അവനെ ഓരോ ആക്ടിവിറ്റി ചെയ്യുമ്പോഴും പ്രോത്സാഹിപ്പിക്കുന്നു എന്നതിനനുസരിച്ചിട്ട് ആൾ മിക്ക കുട്ടികളും ഞാനിങ്ങനെ കണ്ടിട്ടുണ്ട് തെറാപ്പിയൊക്കെ ചെയ്യുമ്പോൾ ദേഷ്യം, വാശി അങ്ങനെയൊക്കെ. പക്ഷെ ഇവനുണ്ട് തെറാപ്പി സെൻറ്ററിലൊക്കെ കൊണ്ടുപോയിട്ട് ചെയ്യുമ്പോൾ അവന് വാശിയും ദേഷ്യമൊക്കെ കാണിക്കാറുണ്ട്. പക്ഷെ ഞാൻ എന്തൊക്കെ ഇരുന്ന് ചെയ്താലും എത്രയൊക്കെ നേരം ഇരുന്ന് ചെയ്താലും അവനതിനോട് പൂർണ്ണമായിട്ട് സഹകരിക്കാറേ ഉള്ളൂ. അപ്പോൾ അത് കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം പോലെ തന്നെ വിഷമമാണ്. കാരണം അവനും നമ്മളെപ്പോലെ തന്നെ അവനും ആഗ്രഹിക്കുന്നുണ്ട് അവൻ്റെ ഓരോ ഇമ്പ്രൂവ്മെൻറ്റും ഉണ്ടായി വരാനായിട്ട് അവൻ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ടെന്ന് കാണുമ്പോൾ നമുക്ക് വിഷമം തോന്നും. പക്ഷേ അവനെല്ലാത്തിലും സഹകരിക്കുന്നത് കാണുമ്പോൾ നമുക്ക് സന്തോഷമാണ്. ചില കുട്ടികൾ നമുക്കൊന്ന് എക്സസൈസ് ചെയ്തെടുപ്പിക്കണമെങ്കിൽ തന്നെ ഒരുപാട് നമ്മളതിൻ്റെ പുറകെ നിൽക്കണം. പക്ഷേ കാരണം പല കാര്യങ്ങളും നല്ല രീതിയിൽ സഹകരിച്ചു കൊണ്ടിരിക്കും. അപ്പോൾ അങ്ങനെ ഇപ്പോൾ ഒരു കൈയാണ് കുത്തി വയ്ക്കാനായിട്ട് പറ്റുന്നുള്ളൂ എങ്കിൽ പോലും അവൻ കുറച്ച് നേരമൊക്കെ ഞാൻ പിടിക്കാണ്ടൊക്കെ ഇങ്ങനെ ഇരുന്നു കേട്ടോ. നിങ്ങൾക്കിതിൽ കാണുന്നുണ്ടാവും, ഇങ്ങനെ പിടിക്കാണ്ടൊക്കെ കുറേ നേരമൊക്കെ അവൻ അങ്ങനെ ഇരുന്നു. അപ്പോഴും ഭയങ്കര സന്തോഷം തോന്നി കേട്ടോ. നമുക്കൊക്കെ എന്ന് പറഞ്ഞാൽ എനിക്ക് വാക്കുകളിലൂടെ എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രയധികം സന്തോഷമാണ്. അപ്പം ഞാൻ എപ്പോഴും ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നത് അവൻ്റെ എക്സസൈസുകളും അവൻ്റെ തെറാപ്പികളും ഒക്കെ എങ്കിലും ചെയ്യാനായിട്ട് എനിക്ക് കുഴപ്പമില്ലാണ്ട് ആരോഗ്യമൊക്കെ ഉണ്ടാവണേ. അങ്ങനെയാണെങ്കിൽ മാത്രമേ എനിക്ക് അവൻ്റെ കാര്യങ്ങളൊക്കെ, എല്ലാവരും പ്രാർത്ഥിക്കുന്നത് അത് തന്നെയാണ്. ഞാൻ നോക്കുന്നത് പോലെ ഒരാൾക്കും അവനെ നോക്കാൻ പറ്റില്ല, അവൻ്റെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റില്ല ഒക്കെ എനിക്കറിയാം. അപ്പോൾ ആരോഗ്യത്തിനൊന്നും ഒരു പ്രശ്നമില്ലാണ്ട് നല്ല രീതിയിൽ മുന്നോട്ട് പോകണം തന്നെയാണ് ആഗ്രഹം. ഇപ്പോൾ നമ്മൾ ഓരോരോ പ്രശ്നങ്ങളായിട്ടിങ്ങനെ തീർന്ന് തീർന്ന് വരികയാണ്. ഇപ്പോൾ ഏറ്റവും വലിയ ആഗ്രഹമായിട്ടുള്ള വീട് കണ്ണന് വേണ്ടി, കണ്ണൻ്റെ പേരിൽ വാങ്ങാൻ പറ്റാത്തതിൻ്റെ കാരണം ഞാൻ പറഞ്ഞല്ലോ. അങ്ങനെ കണ്ണന് വേണ്ടി നമ്മൾ വീട് വാങ്ങി, അതുപോലെ അവൻ്റെ മോശം സമയങ്ങളൊക്കെ അവസാനിച്ചു. ഇനി അവന് മാറ്റങ്ങളുടെ കാലമാണ്, അവന് നല്ല കാലമാണ്. ശുക്രനാണ് അവന് തുടങ്ങിയിരിക്കുന്നത്, എനിക്ക് ശുക്രനാണ്, കല്യാണിക്ക് ശുക്രനാണ്. അങ്ങനെ നല്ല കാലം നമുക്കിങ്ങനെ തുടങ്ങി വന്നേക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ട് എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ തന്നെ. ഇതൊക്കെ കാണുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. ഞാനിപ്പോൾ അവിടെ ആ വീഡിയോ നമ്മൾ എടുത്തുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ എക്സസൈസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പോലെയല്ല, ഞാനിപ്പോൾ ഈ വോയിസ് കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ഈ വീഡിയോ ഇങ്ങനെ പ്ലേ ആയി പോകുന്നുണ്ട്. അപ്പോൾ അതിൽ കാണുമ്പോൾ എനിക്ക് വാക്കുകളില്ല സത്യം പറഞ്ഞാൽ പറയാനായിട്ട്. അപ്പോൾ ഞാൻ വീട്ടിലിരുന്നിട്ട് എക്സസൈസ് ചെയ്യുന്നതിനേക്കാളും കുറേയും കൂടെ അവന് ഭയങ്കര ഇൻട്രസ്റ്റോട് കൂടിയാണ് ഇവിടെ ഇരിക്കുന്നത്. കാരണം ഇവിടെ ക്യാമറയ്ക്ക് പുറകിൽ ഒരുപാട് പേരാ അവനിങ്ങനെ എൻകറേജ് ചെയ്തിരിക്കാനായിട്ട്. kannan ചെയ്യടാ, kannan പറ്റൂടാ, അപ്പ് അപ്പ് kannan എന്നൊക്കെ പറഞ്ഞപ്പോൾ ശ്രുതിയാണെങ്കിലും സൈത്തു ആണെങ്കിലും അമ്മയും അച്ഛനും കല്യാണി ജാനി എല്ലാവരും കൂടി ആകുമ്പോഴേ ആൾക്ക് ഭയങ്കര ഒരു ഇതിലാണ്, ആൾ ഭയങ്കര സന്തോഷത്തിലാണ് ആളിരിക്കുന്നത്. പിന്നെയെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ആനക്കുട്ടിയൊക്കെ ആക്കി നിർത്തുന്ന പോലെ നിർത്തിയിട്ട് തല പൊക്കിപ്പിക്കാൻ നോക്കുമ്പോൾ അവൻ നിൽക്കാൻ തയ്യാറായിരുന്നു. സ്റ്റാർട്ടിങ്ങിൽ ഞാൻ ചെയ്തത് അവൻ നിൽക്കാൻ തയ്യാറാണ്, പക്ഷെ എനിക്ക് അവനങ്ങനെ നിർത്താൻ പറ്റുന്നില്ല. ഞാനങ്ങനെ അവനെ എടുക്കുമ്പോൾ എനിക്ക് നെഞ്ചിലോട്ടൊക്കെ സത്യം പറഞ്ഞൊരു ഭാരം വെയിറ്റൊക്കെ വരികയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ കുറച്ച് നേരമൊക്കെ ഇങ്ങനെ ഇരിക്കുമ്പോഴേ കണ്ടില്ലേ അവൻ്റെ ആ ഒരു സൈഡ് ചെരിവ് കണ്ടില്ലേ, അവന് അവൻ്റെ റൈറ്റ് സൈഡ് അവൻ്റെ ഓക്കെയാണ്, അവനൊരു പ്രശ്നവുമില്ല. അത് കുത്തി അവൻ ശരിക്ക് റൈറ്റ് സൈഡിൽ നിന്ന് നോക്കുമ്പോൾ അവൻ നോർമലൊരു കുട്ടി ഇരിക്കുന്ന ആ ഒരു ഇതിൽ അവൻ ഇരിക്കുന്നുണ്ട്. പക്ഷേ ലെഫ്റ്റ് സൈഡാണ് അവനിങ്ങനെ പോകുന്നത്. അപ്പം ഇങ്ങനെ കാണുമ്പോൾ ചിലരൊക്കെ ചിലപ്പോൾ പറയും അങ്ങനെ വളച്ച് കുത്തി ഇരുത്താൻ പാടില്ല എന്നൊക്കെ പറയും, തണ്ടൽ വളഞ്ഞു പോകുന്നൊക്കെ. ഞാനും ആദ്യമൊക്കെ അങ്ങനെയാണ് കേട്ടോ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്, നമ്മളിങ്ങനെ ഇരുത്താൻ പറ്റാണ്ടിരുത്തുമ്പോൾ ഒക്കെയാണ് നടു വളഞ്ഞു പോകുന്നതെന്ന്. പക്ഷേ നടു വളയുന്നതിൻ്റെ പ്രധാന കാരണം നമ്മൾ ഫുൾ ടൈം കിടക്കുന്നത് കൊണ്ടാണ് നടു വളയുന്നത്. നമ്മൾ വിചാരിക്കും, നമ്മളിപ്പോൾ സ്വാഭാവികമായിട്ട് അങ്ങനെ ചിന്തിക്കും, നേരെ കിടന്നാൽ നേരെയായിരിക്കും നടു, നമ്മൾ ഇരുന്ന് വളഞ്ഞു പോകുമ്പോഴായിരിക്കും നടു വളയുന്നത്. പക്ഷെ അങ്ങനെയല്ല, എപ്പോഴും ബെഡിൽ കിടക്കുന്ന ഒരാളുടെയാണ് നടുവിൻ്റെ എല്ലുകൾ വളഞ്ഞിരിക്കുക. കുറേ നേരം ഇരിക്കുന്ന ഒരാളുടെ എല്ലുകൾക്ക് എപ്പോഴും ബലം കിട്ടുകയാണ് ചെയ്യുക. അപ്പോൾ കുറേയൊക്കെ നമ്മൾക്കും അറിയില്ലായിരുന്നു. പക്ഷേ ഇപ്പോഴാണ് നമ്മൾ ഓരോ തെറാപ്പി സെൻറ്ററിലും കാര്യങ്ങളിലൊക്കെ പോയി തുടങ്ങുമ്പോഴാണ് നമ്മൾ പല കാര്യങ്ങളും അറിഞ്ഞു വരുന്നത്. ഒരുപാട് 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 സന്തോഷമാണ് കാരണം ഇങ്ങനെ ഓരോ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളാണെങ്കിലും ചെയ്യുമ്പോൾ പ്രാർത്ഥനയാണ്. കാരണം അവൻ്റെ ഈ ഒരു മോശം സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ അവന് ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ കാണും എന്ന് ഈശ്വരൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഒരുപാട് പേടിച്ചിരുന്നു അവൻ്റെ മോശം സമയത്തിന്. പക്ഷേ അതിലൊന്നും ഒരു പ്രശ്നങ്ങളും ഒരു ജലദോഷപ്പനി പോലൊന്നും പറയണ പോലെ എനിക്ക് തോന്നണില്ല, വന്നിട്ടില്ല എന്ന് തോന്നണു. എന്തോ ആ മൂക്കിലൊരു വലിവ് പോലെ ആയിട്ടാണ് ഒന്ന് രണ്ട് പ്രാവശ്യം നമ്മൾ ഹോസ്പിറ്റലിൽ പോയിട്ടുള്ളത്. അല്ലാതെ ഒരു അഡ്മിഷനും ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു അങ്ങനെയുള്ള സമയത്തിപ്പോൾ നമ്മളോട് പറയുക ആ ദശാസന്ധി സമയത്തൊക്കെ എന്തെങ്കിലും ഒരു വയ്യായൊക്കെ കാണിച്ച് ചിലപ്പോൾ ഒരു ഹോസ്പിറ്റലൈസും കാര്യങ്ങളൊക്കെ ചിലപ്പോൾ ഉണ്ടാവുക, അങ്ങനെയൊക്കെ നമ്മൾ വിചാരിച്ചിരുന്നു. പക്ഷെ അതൊന്നുമില്ലാതെ എല്ലാം നല്ല രീതിയിൽ സ്മൂത്തായി പോയി. ഇനിയിപ്പോൾ കണ്ണിൻ്റെ എന്തെങ്കിലും കുഞ്ഞു കുഞ്ഞു വ്യത്യാസങ്ങളും പുതിയ വീട്ടിലേക്ക് പോകുന്നതൊക്കെ അതിനൊക്കെ ഒരു തുടക്കമാവട്ടെ എന്ന് തന്നെ വിശ്വസിക്കാനും പ്രാർത്ഥിക്കാനുമാണ് എനിക്കിഷ്ടം. പിന്നെ എൻ്റെ കാര്യം എല്ലാവരും മെസ്സേജ് ഇങ്ങനെ അയച്ചും കൊണ്ടിരിക്കുന്നുണ്ട്, എന്തായി ഹോസ്പിറ്റലിൽ പോയിട്ട് ഓക്കെ അല്ലേ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ ഇപ്പോഴും ഈ കിതപ്പിൻ്റെയും ഈ ശ്വാസം എടുക്കുന്ന ബുദ്ധിമുട്ടിൻ്റെയും റീസൺ എന്താണെന്നുള്ളത് മനസ്സിലായില്ല. ഇനിയിപ്പോൾ ഈ ടെസ്റ്റുകളും കൂടെയൊക്കെ ചെയ്താലേ ഇനിയിപ്പം സത്യം പറഞ്ഞാൽ എനിക്ക് ഹോസ്പിറ്റലിൽ പോകാൻ മെഡിസിൻ എടുക്കാമെന്ന് പറഞ്ഞാൽ ഭയങ്കര ദേഷ്യമുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഇനിയിപ്പം ഞാൻ കുറച്ച് മാറ്റി വെച്ചേക്കാം. ചിലപ്പോൾ അടുത്ത എന്തെങ്കിലും ഇടിയെ പൊളിയെന്നൊക്കെ വരുമ്പോഴായിരിക്കും കേട്ടോ ചിലപ്പോൾ ഞാൻ അടുത്ത ഹോസ്പിറ്റൽ കേസായിട്ട് നടക്കുന്നത്.